Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. R R B J ഇയുടെ ആപ്ലിക്കേഷൻ ഇടാനുള്ള അവസാന ദിവസം ഇരുപത്തൊമ്പതാം തീയതി ഇന്നാണ് അവസാനമായിട്ടുള്ള ഡേറ്റ് എന്നുള്ള കാര്യം ഒന്നുകൂടി റിമൈൻഡ് ചെയ്യുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഈ ആപ്ലിക്കേഷൻ വിൻഡോ ക്ലോസ് ആവാനുള്ളത്. ഇടാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഉടൻ തന്നെ ആപ്ലിക്കേഷൻ ഇടുക. നിങ്ങൾക്ക് കിട്ടാവുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അത് മിസ് ചെയ്യരുത്. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വാങ്ങിക്കാനുള്ളവർ പോയി രാവിലെ തന്നെ വാങ്ങി അത് കംപ്ലീറ്റ് ചെയ്യുക. രാത്രി വരെ ഒന്നും കാത്തിരിക്കരുത്. എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ വിൻഡോ ക്ലോസ് ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മൾ നടത്തിയിരിക്കുന്ന വെബിനാറിൻ്റെ ലിങ്ക് താഴെ ഉണ്ടാവും, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി അതല്ലാതെ നമ്മൾ ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് താഴെയുണ്ട്. സോണുകളുമായിട്ട് വേക്കൻസിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ ഉണ്ടാവും. അങ്ങനെ എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിനെല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ ചെയ്യാനുള്ളവർ യാതൊരുവിധ ഡിലേയും കാണിക്കാതെ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം മറക്കണ്ട, ചെയ്യുക. ഇനിയും എനിക്ക് പറയാനുള്ളത്, നാളെ മുതൽ, അതായത് ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്, നാളെ മുതൽ നിങ്ങൾ ചെയ്ത ആപ്ലിക്കേഷന്റെ വിൻഡോയിൽ കറക്ഷൻ ചെയ്യാനുള്ള അവസരമുണ്ടാവും. എട്ടാം തീയതി വരെയാണ് അതിൻ്റെ ഡേറ്റ്. എട്ടാം തീയതി വരെ നിങ്ങൾക്കിത് കറക്ഷൻ ചെയ്യാവുന്നതാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് റെയിൽവേ കൃത്യമായൊരു മറുപടി തന്നിട്ടുണ്ട്, എന്തൊക്കെ ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് കറക്ഷൻ വരുത്താൻ പറ്റും, നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്. എല്ലാം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എന്തൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്കത് ഒബ്സർവ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. അത് റെയിൽവേയുടെ തന്നെ സൈറ്റിൽ റെയിൽവേ തന്നെ കൊടുത്തിരിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഒരു ഡേറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഡേറ്റ് മുപ്പതാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അടുത്ത മാസം എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് ഈ ഒരു കറക്ഷൻ പ്രോസസ്സിന് റെയിൽവേ തന്നിരിക്കുന്ന സമയം. ഈ സമയത്തിനുള്ളിൽ നമ്മൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള കറക്ഷൻസ് ഉണ്ടെങ്കിൽ തിരുത്താം എന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാ കറക്ഷനും നമുക്ക് തിരുത്താൻ പറ്റുമോ? ഇല്ല. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ക്രിയേറ്റ് ആൻ അക്കൗണ്ട്. അതായത് നമ്മൾ ഓൾറെഡി നമ്മൾ രജിസ്റ്റർ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു ആപ്ലിക്കേഷന് അക്കൗണ്ട് ഇല്ലാത്തവർ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യണമെന്നും നിലവിൽ അപ്ലൈ ചെയ്തിട്ടുള്ള എ എൽ പി പോലീസ്, അതായത് റെയിൽവേ പോലീസ് ഫോഴ്സ് ഇതിലേക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ആ പഴയ അക്കൗണ്ട് ഉപയോഗിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ അക്കൗണ്ട് ഉണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. മാത്രവുമല്ല അതിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I deo phone നമ്പറോ നമുക്ക് മാറ്റാനും പറ്റില്ല. വളരെ കൃത്യമായിട്ട് തന്നെ റെയിൽവേ ഇതിലൂടെ നോട്ടിഫൈ ചെയ്ത് പറയുന്നുണ്ട്. ഇനിയും അത് കൂടാതെ എന്ത് തിരുത്താൻ പറ്റില്ല, നമുക്ക് R R B choose ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടല്ലേ. നമ്മുടെ ആപ്ലിക്കേഷനിലേക്ക് കയറുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏത് R R B വഴി കയറിയാലും നമുക്ക് ഏത് ആർ ആർ ബിയിലേക്ക് അപ്ലൈ ചെയ്യാം എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ ചൂസ് ചെയ്തിരിക്കുന്ന R R B നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. അതായത് നിങ്ങൾ R R B ശ്രദ്ധിക്കാതെ തിരുവനന്തപുരം, ചെന്നൈ ഇങ്ങനെയൊക്കെയുള്ള ആർ ആർ ബികളാണ് ചൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അത് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ആർ ആർ ബിയിൽ നിന്ന് മറ്റൊരു ആർ ബി ആർ ബിയിലേക്ക് മാറ്റുവാൻ നിലവിലെ സാഹചര്യത്തിൽ പറ്റില്ല എന്ന് തന്നെ വേണം കരുതാൻ. ഇനിയും ഉള്ള അവസരങ്ങളിൽ എപ്പോഴെങ്കിലും തരുമോ എന്ന് ചോദിച്ചാൽ സാധ്യത കുറവാണ് എന്നേ പറയാൻ പറ്റൂ. ചിലപ്പോൾ കിട്ടാം എന്നും പറയാം. അതായത് വേക്കൻസിയുടെ അപ്ഡേറ്റ് വരുമ്പോൾ നിലവിലെ വേക്കൻസിയേക്കാളും കുറച്ച് മാത്രമാണ് വേക്കൻസി ഇതിൽ ആഡ് ചെയ്യപ്പെടുന്നത് എങ്കിൽ ഒരിക്കലും ഇത് മാറ്റാനുള്ള അവസരം കിട്ടുകയില്ല. മറിച്ച് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിലൊക്കെ ഉണ്ടായതുപോലെ ഒരു വലിയ മാസീവായിട്ടുള്ള ഗ്രോത്ത് വേക്കൻസികൾ ഉണ്ടായാൽ എ എൽ പിയിൽ കിട്ടിയതുപോലെയുള്ള ഒരു പ്രിവിലേജ് ചിലപ്പോൾ കിട്ടിയേക്കാം കിട്ടിയേക്കാം ഉറപ്പിച്ച് പറയുന്നു, കിട്ടിയേക്കാം, കിട്ടുമെന്നല്ല കിട്ടിയേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അത് ആർ ആർ ബി അല്ലെങ്കിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് എടുക്കേണ്ടുന്ന ഒരു ഡിസിഷനാണ്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ചൂസ് ചെയ്തിരിക്കുന്ന ആർ ആർ ബി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മാറ്റാനൊക്കില്ല. നമ്മുടെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പരും ജിമെയിലും മാറ്റാനൊക്കില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നമുക്ക് അത്യാവശ്യമുള്ളത് മാത്രം കൊടുക്കുക. നശിച്ചു പോകുന്ന മൊബൈൽ നമ്പരോ അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിക്കുന്ന മൊബൈൽ നമ്പരോ ഉപേക്ഷിക്കുന്ന ജിമെയിലും കൊടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇത് രണ്ടും നമുക്ക് മാറ്റാനൊക്കില്ല. ബാക്കി എല്ലാം തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. എങ്ങനെയാണ്? ഓരോ മാറ്റത്തിനും ഏതാണ്ട് ഈ ടു ഫിഫ്റ്റി റുപ്പീസ് അവർ നോൺ റീഫണ്ടബിൾ ആയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ട് നമുക്കത് മാറ്റാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് കൃത്യമായിട്ട് അവർ പറയുന്നു including email I D and mobile number, അതായത് എന്തൊക്കെയാണ് മാറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. And fee of two hundred and fifty non refundable for each occasion. ഓരോ തവണ ഓരോ ഒക്കേഷനിലും നമ്മൾ ചേഞ്ച് ചെയ്യുന്നതിന് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഇങ്ങനെ ഒരു ഫണ്ട് കൊടുക്കേണ്ടി വരും, ഒരു റീ ഇത് എമൗണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്ത് മാറ്റാം എന്ന് ചോദിച്ചാൽ നമുക്ക് പ്രിഫറൻസ് മാറ്റാനുള്ള അവസരം ഇതിനകത്തുണ്ടാവും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പം നമ്മൾ വളരെ ചിന്തിക്കാതെ എടുത്തൊരു ഡിസിഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മളൊരു ഒരു സോൺ സെലക്ട് ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ പ്രിഫറൻസ് വെക്കും. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നമുക്ക് കിട്ടിയ പ്രിഫറൻസിൽ വേക്കൻസികളോ ഒന്നും നോക്കാതെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ നോട്ടിഫിക്കേഷനിലെ വേക്കൻസി എടുത്ത് അനാലിസിസ് ചെയ്തിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന വീഡിയോസ് ഉണ്ട്, അതിനകത്ത് സോണുകളും അവിടെയുള്ള വേക്കൻസികളും നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് നിങ്ങൾക്ക് പ്രോബബിലിറ്റി അനുസരിച്ച് ഏത് പോസ്റ്റ് ആണെന്ന് നോക്കിയിട്ട് അതിൻ്റെ പ്രിഫറൻസ് വെക്കുക. കാരണം എക്സാമിനേഷൻ്റെ കട്ട് ഓഫ് അനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഈ പ്രിഫറൻസ് ഒരു ക്രൈറ്റീരിയ ആവാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ പ്രിഫറൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രിഫറൻസിനെ ആദ്യം കൊണ്ടുവന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താഴേക്ക് കൊടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. അതൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നിങ്ങൾ ചെയ്തപ്പോൾ ഉണ്ടായ ഏതെങ്കിലും ഒരു അഫിഡവിറ്റ് അല്ലെങ്കിൽ ആ പ്രിന്റ് ഔട്ട് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് കാണുക നമ്മളത് കൊടുത്തത് തെറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. നമുക്ക് എക്സെപ്റ്റ്, അതായത് നിലവിലുള്ള ആർ ആർ ബിയിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മൾ വൺ ടൈം രജിസ്റ്റർ അല്ലെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്ത മൊബൈൽ നമ്പരും ഒപ്പം ഇമെയിൽ I ഡിയും പിന്നീട് ചൂസ് ചെയ്ത ആർ ആർ ബി, ഇപ്പം ട്രിവാൻഡ്രം ആർ ആർ ബി ആയിരിക്കാം, ചെന്നൈ ആയിരിക്കാം, മുംബൈ ആയിരിക്കാം, ബാംഗ്ലൂർ ആയിരിക്കാം, ഈ രണ്ട് സംഗതികൾ ഒഴികെ ബാക്കി നിലവിലുള്ളതൊക്കെ മാറ്റാൻ പറ്റും. അതായത് ഒരു ഒക്കേഷൻ നമ്മൾ കയറുമ്പോൾ നമുക്ക് മാറ്റാനുള്ള എല്ലാം മാറ്റി പോരുക എന്നുള്ളതാണ് വിൻഡോയുടെ പർപ്പസ്.
വീണ്ടും നമ്മൾ കയറണമെങ്കിൽ വീണ്ടും നമ്മൾ പേ ചെയ്യേണ്ടി വരും എന്നാണ് ഈ ഒരു ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ അവർ തന്നിരിക്കുന്ന നോട്ടീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ആർക്കും ആ, ആ ഒരു വലിയ ആവശ്യങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആർക്കും എല്ലാവരും കറക്റ്റായിട്ട് തന്നെ ഡിസിഷൻ എടുത്തു എന്നും കരുതുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Good bye.